നമസ്തേ സ്വാമിജി.
നമസ്തേ.
ഇന്നത്തെ കുട്ടികൾ നാളെയുടെ വാഗ്ദാനമാണെന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. സ്വാമിജിക്ക് അതിൻ്റെ സ്വാമിജിയുടെ കാഴ്ചപ്പാടൊന്ന് പറയൂ.
ഇന്നത്തെ നമ്മുടെ മക്കൾ നാളെയിലെ വാഗ്ദാനങ്ങളാണ്. ഇനി ഭാരതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് യുവസമ്പത്താണ്. ലോകത്തിൽ മറ്റ് പല രാജ്യങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന യുവസമ്പത്ത് നമുക്കുണ്ട്. യുവസമ്പത്ത് മാത്രമല്ല, കൗമാരത്തിലും ശൈശവത്തിലുമുള്ള വലിയ സംഖ്യ നമ്മുടെ ജനസംഖ്യയിലുണ്ട്. അപ്പം നാളെയിലേക്കുള്ള വാഗ്ദാനങ്ങളായിട്ട് തന്നെയാണ് അവർ വളർന്നു വരുന്നത്, വരേണ്ടത്. ഇത്ര വലിയ നിധിയുള്ള നമ്മൾ ഈ സമ്പത്തിനെ വേണ്ട വിധം ഉപയോഗിക്കുന്നതിൽ എത്ര കണ്ട് വിജയിക്കുന്നുണ്ട് എന്ന് ചില പരിശോധനകൾ. അതിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരംശം, ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുതിയ വിദ്യാഭ്യാസ പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതി അനുസരിച്ച് മൗലികമായിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും സ്വഭാവവിശേഷങ്ങളെ വികസിപ്പിക്കാനുള്ള പദ്ധതികളും കാഴ്ചപ്പാടുകളും അതിലുണ്ട്. അതൊക്കെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ ആരാണ്ട് നിശ്ചയിക്കുന്ന ഒരു കരിക്കുലം അനുസരിച്ച് പഠിക്കേണ്ട ഗതികേടില്ലാതെ അഭിരുചിക്കനുസരിച്ച് വിഷയങ്ങളെ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തൊഴിലധിഷ്ഠിതമായ മേഖലയിലേക്ക് കുട്ടികൾക്ക് തിരിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ ഒരുപാട് മികവുകളുണ്ട്. പക്ഷേ കേരളം പോലുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ പുതിയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം എന്നും ഇവിടെ അടിമ മനസ്സോടുകൂടി സമൂഹം നിലനിൽക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ആ വാക്കുകൾക്ക് പിന്നിലുള്ളത്. കാരണം ആകാരത്തിൽ ഭാരതീയരും ആശയത്തിൽ അഭാരതീയരുമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പദ്ധതി ഞങ്ങൾ മാറ്റില്ല, പുതിയ പദ്ധതിയിലേക്ക് കടക്കില്ല എന്ന് പറയണമെങ്കിൽ എന്നും ഇവിടെ അടിമ നിലനിൽക്കണം. എന്നും പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ജനങ്ങൾ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അവർ വളരരുത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് യുവസമ്പത്ത് ഏറ്റവും വലുതാണെങ്കിലും അതിനെ വേണ്ട രീതിയിൽ നമ്മൾ വിനിയോഗിക്കുന്നുണ്ടോ? ഇനി മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ ഭാരതീയ മൂല്യങ്ങൾ ആശയങ്ങളൊക്കെ പറയുമ്പോൾ കാലത്തിനനുസരിച്ച് വികസിക്കുന്ന എല്ലാ ശാസ്ത്ര സാങ്കേതിക മേഖലയിലും നമ്മുടെ മക്കൾ മികച്ചു വരണം. ഒരു സമന്വിതമായ വികാസമാണ് വേണ്ടത്. ഇപ്പോൾ ക്ഷേത്ര ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തത് ജ്ഞാനം മതം മമ എന്ന് ഗീത. ഇപ്പോൾ ക്ഷേത്രജ്ഞാനവും ക്ഷേത്രജ്ഞജ്ഞാനവും എവിടെയാണോ സമന്വയിച്ചിട്ടുള്ളത് അത് മാത്രമേ എൻ്റെ അഭിപ്രായത്തിൽ ജ്ഞാനമാകൂ. അപ്പോൾ അവിടെ ക്ഷേത്രജ്ഞാനം എന്ന് പറയുമ്പം ഭൂതഭൗതിക ശാസ്ത്രശാഖകൾ മുഴുവൻ പെടും.
ഇപ്പം നമ്മൾ ഫിസിക്കൽ സയൻസ് അല്ലെങ്കിൽ മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന എല്ലാ വിഭാഗങ്ങളും ക്ഷേത്രജ്ഞാനത്തിൽ വരും. അപ്പം അവയെ അറിയുന്ന തന്നെക്കുറിച്ചുള്ള അറിവ്, അറിയപ്പെടുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവും അറിയുന്ന തന്നെക്കുറിച്ചുള്ള അറിവും, ഈ രണ്ടിൻ്റെയും സമന്വയമുണ്ടെങ്കിലേ എൻ്റെ അഭിപ്രായത്തിൽ ജ്ഞാനമാകൂ എന്ന് പറയുന്ന ഭഗവത് വാക്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ വാസ്തവത്തിൽ കുറേ കാലമായി അതിൽ നിന്ന് വിട്ടുപോയിട്ട് വെറും ക്ഷേത്രജ്ഞാനം മാത്രം മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോയി. അപ്പം അതുകൊണ്ട് വളരെ മികച്ച, വളരെ ബുദ്ധിവൈഭവമുള്ള, കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിവുള്ള, ഇങ്ങനെ എല്ലാ മികവുകളുമുള്ള മക്കളാണ് നമ്മുടെ പുതിയ തലമുറ, അതിൽ യാതൊരു സന്ദേഹവുമില്ല. പക്ഷെ ഈ ഒരു സമന്വിതമായ അറിവ് അവർക്ക് നൽകാൻ വ്യവസ്ഥ എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തണം. അതിന് ഇച്ഛാശക്തിയുള്ള ഭരണ സംവിധാനങ്ങൾ വികസിക്കണം. ഇല്ലെങ്കിൽ ഈ യുവശക്തി തന്നെ വിനാശകരമായിട്ടാ തീരുക. യുവശക്തിയെ എത്ര കണ്ട് വിഘടനത്തിന് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടു. അവിടെ വിദ്യാർത്ഥി ശക്തി യുവശക്തിയെ രാഷ്ട്രത്തിൽ വിഘടന പ്രവർത്തനം ചെയ്യുന്നതിന് വിനിയോഗിച്ച് വിജയിച്ചതാണ് നമ്മൾ കണ്ടത്. നിത്യവും കശ്മീരിൽ സൈനികർക്ക് നേരെയും സാമാന്യ വ്യവസ്ഥയെ തകർക്കാനും കല്ലെറിഞ്ഞിരുന്നവർ യുവജനങ്ങളായിരുന്നു. എല്ലാ അക്രമങ്ങളിലും പങ്കാളികളാക്കപ്പെടുന്നത് ആക്കപ്പെടുന്നത് തന്നെ പറയട്ടെ യുവജനങ്ങളാണ്. അപ്പം അത് യുവശക്തിയെ വേണ്ട രീതിയിൽ ബോധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തീർച്ചയായും ദൃഷ്ടാന്തങ്ങളാണ്. അപ്പം അത് വളരെ ഗൗരവമാണ്. സമ്പത്തുണ്ട് എന്നുള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ, സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. അതിന് വ്യക്തമായ കാഴ്ചപ്പാടുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഓരോരുത്തരും നമുക്കാവും വിധം പ്രവർത്തിക്കുകയും ചെയ്യണം. എല്ലാം സർക്കാർ സംവിധാനം അതിലൂടെ നടക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഒന്നും നടപ്പില്ല. നമുക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്, കൂട്ടുത്തരവാദിത്തമാണ് ഈ വിഷയത്തിലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ സന്നദ്ധ സംഘടനകളും അതുപോലെ വൈചാരിക തലത്തിൽ ഉയർന്നവരും പ്രവർത്തിക്കുന്നവരും എല്ലാവരും ഒത്തുചേർന്ന് പരിശ്രമിക്കേണ്ടുന്നൊരു വലിയ മേഖലയാണിത്. അതിലേറ്റവും പ്രധാനം ഈ യുവശക്തിക്ക് മുമ്പിൽ വലിയ ചില മാതൃകകളെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. പലപ്പോഴും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് മറ്റെവിടെയില്ല, മറ്റെവിടെയും കണ്ടിട്ടില്ല.
കേരളത്തെ സംബന്ധിച്ച് ഹൈസ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി തലങ്ങളിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്ക് മുമ്പിൽ കാണിക്കപ്പെടുന്ന മാതൃകകൾ പലപ്പോഴും മയക്കുമരുന്നിനടിമയായി വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്ത് കാട്ടിലൊളിച്ച് കഴിഞ്ഞ തരം മാതൃകകളാണ്, അങ്ങനെയുള്ള വ്യക്തികളുടെ മാതൃകകളാണ് കുട്ടികൾക്ക് മുമ്പിൽ കിട്ടുന്നത്. അവിടെ എന്നും യുവശക്തിയെ മുന്നോട്ട് നയിച്ചിട്ടുള്ള ഒരുപാട് മാതൃകകൾ നമുക്ക് വയ്ക്കാനുണ്ട്. അറിവിൻ്റെ നിധിയായി നിത്യയുവത്വത്തിൽ കഴിഞ്ഞ ശങ്കരാചാര്യ സ്വാമികൾ മുപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രം ജീവിച്ചതുകൊണ്ട് യുവത്വത്തിനപ്പുറത്തേക്ക് കടന്നിട്ടില്ല. യുവാവായിരുന്നു കൊണ്ട് ഭാരതത്തിൻ്റെ സന്ദേശത്തെ ലോകം മുഴുവൻ അനിഷേധ്യമായ വൈദ്യുത പ്രസരണം പോലെ പ്രചരിപ്പിച്ച വിവേകാനന്ദ സ്വാമികൾ. ഇങ്ങനെ എത്ര ബിംബങ്ങളുണ്ട് യുവാക്കളുടെ മുമ്പിൽ വയ്ക്കാൻ. രാഷ്ട്രത്തിന് വേണ്ടി ഏത് ത്യാഗവും അനുഷ്ഠിക്കാൻ ഏതറ്റം വരെയും പോയ സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള ഒരുപാട് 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 വൈജ്ഞാനിക മേഖലകളിലാവട്ടെ, സാഹിത്യാദി മേഖലകളിലാവട്ടെ, യുവത്വത്തിന് മുമ്പിൽ വെക്കാൻ പറ്റുന്ന കുറേ മോഡലുകൾ, കുറേ ബിംബങ്ങൾ നമുക്ക് വെക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ എല്ലായിടത്തും ഈ ഒരു ബിംബമായി പോകുന്നു, ഒരു ചിത്രമായി പോകുന്നു. ഇലക്ട്രിക് പോസ്റ്റുകളിലും ആ ചിത്രം തന്നെയാണ്, യൂണിവേഴ്സിറ്റികളുടെ മുമ്പിലും ആ ചിത്രം തന്നെയാണ്, കോളേജുകളിലും ആ ചിത്രം തന്നെയാണ്. കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയായി തോക്കുമെടുത്ത് ഒളിപ്പോർ യുദ്ധം നടത്തിയവരുടെ ചിത്രങ്ങൾ. എന്ത് മാതൃകയാണ് നമ്മളെ കുട്ടികൾക്ക് കിട്ടുക? എന്ത് രാഷ്ട്ര വികസനമാണ് സംഭവിക്കുക വിധ്വംസനമല്ലാതെ? അപ്പൊ എല്ലാത്തിനെയും അടിച്ചു തകർക്കണം, നിയമങ്ങൾ ലംഘിക്കണം, വ്യവസ്ഥകളെ ചോദ്യം ചെയ്യണം. ഇതാണ് ലഭിക്കുന്ന മാതൃകയെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭാവി എന്താണ്? ഇപ്പം നമുക്ക് അനേക ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങളെ ഒന്ന് ഉയർത്തി കാണിക്കാൻ നമുക്ക് സാധിക്കുക. നിഷേധിക്കുന്ന രൂപത്തിലല്ല, മറിച്ച് യുവശക്തിയെ നിർമ്മാണപരമായ മേഖലയിലേക്ക് ഉയർത്തുന്ന രീതിയിൽ. പരമപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ ഒരു കോളേജിൽ ക്ഷണിക്കപ്പെട്ടതാണ് പരിപാടിക്ക്. അപ്പോൾ സന്യാസിയായിട്ടുള്ള സ്വാമിജി ചെല്ലുന്ന സമയത്ത് അവിടുന്ന് കുട്ടികൾ കൂക്കി വിളിച്ചു. സ്വാമിജി എല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് കോളേജിനകത്തേക്ക് പോയതും പിന്നീട് കുട്ടികളെ അഭിസംബോധന ചെയ്യാൻ തുടങ്ങിയത്. സ്വാമിജി അങ്ങേ അങ്ങേയറ്റത്തെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്, കാരണം നിങ്ങളിൽ അങ്ങേയറ്റത്തെ എനർജിയുണ്ട്. ആ അങ്ങേയറ്റത്തെ നിങ്ങളുടെ എനർജിയാണ് കൂക്കിവിളിയായിട്ടും മറ്റും പുറത്തു വന്നത്. അതിവിടുത്തെ ജനവാതിലുകളിൽ ഞാൻ കാണുന്നു. കാരണം ജനവാതിലുകളുടെ ഗ്ലാസ്സുകളൊന്നുമില്ല, ഒക്കെ പൊട്ടിയിരിക്കുകയാണ്.
അപ്പം നിങ്ങളിൽ അളവറ്റ എനർജി ഉണ്ട്, അതാണ് എൻ്റെ പ്രതീക്ഷ, അതാണ് എൻ്റെ പ്രതീക്ഷ നിങ്ങളിലാണ് എന്നുള്ള രീതിയിൽ അവരുടെ ചിന്തയെ പോസിറ്റീവായി സ്വാധീനിക്കാൻ ശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്തു അന്ന്. അല്ലാതെ അതിനെ നിഷേധ സ്വഭാവത്തിൽ എന്താണോ വേണ്ടത്, സ്വന്തം കോളേജിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് പ്രയോജനമില്ല. അപ്പം ആ രീതിയിൽ യുവശക്തിയെ വികസിപ്പിക്കാനുള്ള, ദിശ തിരിച്ചുവിടാനുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഇത്ര വലിയ യുവശക്തിയുള്ള നമ്മൾ വികസിക്കൂ, അല്ലെങ്കിൽ വിനാശമാണ്.
സ്വാമിജി, ശരിയായിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയാണ് ഇതെങ്കിൽ എന്താണ് ശരിക്കുള്ള വിദ്യാഭ്യാസം?
വിദ്യാഭ്യാസം വ്യക്തി നിർമ്മാണമാണ്. വിദ്യാഭ്യാസം വ്യക്തി നിർമ്മാണമാണെന്ന് പറയുമ്പോൾ ഒന്നാമതായി തൻ്റെ കഴിവുകളെ വികസിപ്പിക്കുന്ന, വ്യക്തിയുടെ വികാസവും സമാജത്തിൻ്റെ അഥവാ രാഷ്ട്രത്തിൻ്റെ വികാസവും സമന്വിതമായി മുന്നോട്ട് പോകുന്ന ആ കാഴ്ചപ്പാടുള്ളവരെ സൃഷ്ടിക്കാൻ വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കണം. പൗരന്മാരെ വളർത്തിയെടുക്കാൻ സാധിക്കണം. ഇപ്പം ന്യൂനതയെക്കുറിച്ച് പറഞ്ഞിട്ട് പ്രയോജനമില്ല എങ്കിൽ തന്നെയും തിരുത്തൽ പ്രക്രിയകൾ നടക്കണമെങ്കിൽ ന്യൂനത എന്തെന്നറിയണമല്ലോ. നമ്മൾ നോക്കിയാൽ രാഷ്ട്രവിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതൊക്കെ വിദ്യാസമ്പന്നരാണ്. എന്നല്ല, തീർത്തും അധാർമികങ്ങളായ അകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ വിദ്യാസമ്പന്നരാണ്. അപ്പൊ എവിടെ തകരാറ്? തകരാറ് വ്യവസ്ഥയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ വ്യക്തിയും സമാജവും തമ്മിലുള്ള പാരസ്പര്യം, വ്യക്തിയുടെ ജീവിത ലക്ഷ്യവും മാർഗവും തമ്മിലുള്ള ആ ഒരു പരസ്പര പാരസ്പര്യം, ഇവ രണ്ടിനെയും പോഷിപ്പിക്കുന്ന തരത്തിൽ വിദ്യാപദ്ധതി ആവിഷ്കരിക്കപ്പെടണം, ഉണ്ട്, പ്രയോഗിക്കപ്പെടണം. അതിന് സമഗ്ര വികാസത്തിനുതകുന്ന കലയും സാഹിത്യവും എല്ലാം ചേർന്ന ഒരു പദ്ധതി. ഇതിൽ പുതുതായിട്ടൊന്നും നമുക്ക് ഉണ്ടാക്കേണ്ടതില്ല, എല്ലാം നമ്മുടെ കൈവശമുണ്ട്. അതിലെല്ലാം വിളഭൂമിയുമായിരുന്നു ഭാരതം. അതിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി എന്തൊക്കെ ന്യൂനത ഇടക്കാലത്ത് വന്നു പോയി എന്നുള്ളത് വിലയിരുത്തി തിരുത്തുകയേ വേണ്ടൂ. ഏതായാലും വിദ്യാഭ്യാസം വ്യക്തി നിർമ്മാണമായിരിക്കണം. ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത് പരീക്ഷാ കേന്ദ്രിത വിദ്യാഭ്യാസമാണ്, എക്സാം ഓറിയന്റഡ് ആയിട്ട്. അത് വ്യക്തിയെ നശിപ്പിക്കുന്നതാണ് നമ്മുടെ അഭിപ്രായത്തിൽ. കാരണം ഒരു വിഷയത്തെ സമഗ്രമായി പഠിക്കുന്നില്ല. പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് കിട്ടാൻ ഒരു സെറ്റ് ചോദ്യങ്ങൾ, അതിനുള്ള ഉത്തരങ്ങൾ, അത് പഠിക്കുന്നു, മുന്നോട്ട് പോകുന്നു, കുറേ ഇൻഫർമേഷൻ മസ്തിഷ്കത്തിൽ നിറയ്ക്കുന്നു. ഒരു വിഷയത്തെയും സമഗ്രമായി പഠിക്കാത്ത ഒരവസ്ഥാവിശേഷം. ഇത് മാറണം, മാറിയേ മതിയാവും. അപ്പം അതുകൊണ്ട് മനുഷ്യനിർമ്മാണമാണ് എന്നുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം.